Vaisakhan, professor M K സാനുവിനെ എങ്ങനെ അനുസ്മരിക്കുന്നു? അങ്ങുമായുള്ള ബന്ധം എങ്ങനെയായിരുന്നു?
ഈ വാർത്ത കേട്ടപ്പോൾ വളരെ ദുഃഖിതനാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം പിറന്ന വർഷം എൻ്റെ അധ്യാപകനായിരുന്നു, എൻ്റെ ഗുരുവായിരുന്നു സാനുമാഷ് മഹാരാജാസ് കോളേജിൽ. അതിനുശേഷം ഇന്ന് വരെ തുടർച്ചയായി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. എനിക്ക് യുക്തിബോധം ഉണ്ടാക്കി തന്നതിൽ ഒരാൾ ഞാൻ എൻ്റെ മാഷാണ്, സാനുമാഷാണ്. അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാനൊരു വർഷം സഹോദരൻ അയ്യപ്പന്റെ അവിടുത്തെ വാർഷികത്തിന് പോയതും പ്രസംഗിച്ചതും ഒക്കെ. പല വേദികളിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. എനിക്ക് സാഹിത്യ അക്കാദമി അവാർഡ് തന്നത് സാനുമാഷാണ്. അദ്ദേഹമായിരുന്നു അന്ന് അക്കാദമിയുടെ പ്രസിഡന്റ്. പിന്നെ ഒരു നല്ല ഓർമ്മയുള്ളത്, സാനുമാഷ് ഈ വയസ്സിൽ എഴുതിയ ഒരു നോവൽ കുന്തി ദേവി എന്ന നോവല് ഞാനാണ് പ്രകാശനം ചെയ്തത്. അദ്ദേഹം ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല, അന്ന് സുഖമില്ലാത്തതുകൊണ്ട് ജോൺ പോളാണ് ആ പരിപാടി നടത്തിയത്. ജോൺ പോളും ഇപ്പൊ ഇല്ല. സാനുമാഷുടെ അഭാവം നമ്മുടെ സാഹിത്യ മണ്ഡലത്തിനുള്ള, നമ്മുടെ പൊതു സംസ്കാരത്തിന് തന്നെ വലിയ തീരാ നഷ്ടമാണത്. കാരണം എല്ലാ കാലത്തും എല്ലാ കാര്യങ്ങളിലും കൃത്യമായ നിലപാടുകളുള്ള ഒരു ഗുരുനാഥനായിരുന്നു അദ്ദേഹം.
ശരി
യാതൊരു വിധത്തിലുള്ള മടിയുമില്ലാതെ ഇവിടെ നടക്കുന്ന അനീതിക്കെതിരെ പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അതുപോലെ തന്നെ മലയാളത്തിലെ എണ്ണപ്പെട്ട ജീവചരിത്രങ്ങൾ സാനുമാഷ് എഴുതിയതാണ്. നിരവധി ജീവചരിത്രങ്ങൾ, നാരായണ ഗുരുവിന്റെ ഉൾപ്പെടെ എം സി ജോസഫിന്റെ ഉൾപ്പെടെയുള്ള ജീവചരിത്രങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സാനുമാഷിന്റെ വിയോഗത്തിന് മുമ്പിൽ ഞാൻ പ്രണമിക്കുന്നു.
ശരി, നന്ദി ശ്രീ Vaisakhan. ഈ ഘട്ടത്തിൽ വിഷമകരമാണെങ്കിലും അനുസ്മരിച്ചതിന്.